ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ മുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് അങ്കുഷ് കിടക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. അപ്പോഴാണെങ്കിൽ കാളിന്ദി അങ്ങോട്ട് പാലും കൊണ്ടുവരികയാണ്. കാളിന്ദി മനസ്സിൽ വിചാരിക്കും, എങ്ങനെയെങ്കിലും ഈ പാൽ അവൻ കാളവിടെ കൊണ്ടുവയ്ക്കാം, അവനിത് കുടിച്ചാൽ അവൻക്ക് വേഗം എല്ലാ അസുഖവും മാറിക്കോളെന്ന് പറയും. അങ്ങനെ പറഞ്ഞു പോകുമ്പോഴേക്കും അങ്കുഷ് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറയും, അതെ പോകുമ്പോ ഈ പാല് കൂടി കൊണ്ടുപോയിക്കോ, എനിക്കൊന്നും വേണ്ടാന്ന്. അപ്പൊ കാളിന്ദി പറയും, ഇത് നിന്റെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്, നീ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ മുറിവെല്ലാം മാറുമെന്ന് പറയും. അപ്പോഴാണെങ്കിൽ അങ്കുഷ് ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. എന്താ ഇത് കുടിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നെ തല്ലോ? എങ്കിൽ തല്ലേ, നിങ്ങളുടെ ദേഷ്യമൊക്കെ അങ്ങ് തീരട്ടെ. എന്തായാലും നിങ്ങൾ കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചതല്ലേ, ഇപ്പതാ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നിങ്ങൾ തന്നെ. അപ്പോൾ ഇനി ഇതായിട്ട് ബാക്കിയൊക്കെ കണ്ട എന്നെ തല്ലെന്ന് പറഞ്ഞിട്ട് അൻകുഷ് കാളിന്ദിയുടെ കൈ പിടിച്ച് ഇങ്ങനെ അടുപ്പിക്കാൻ നിൽക്കുമായിരിക്കും. അപ്പൊ കാളിന്ദി കൈ തട്ടി മാറ്റും. അങ്ങനെ വീണ്ടും അൻകുഷ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാളിന്ദിയോട് കുത്തി കുത്തി പറയുമ്പോൾ കാളിന്ദിക്ക് ഒരുപാട് സങ്കടമാവാണ്. അങ്ങനെ അവസാനം അൻകുഷ് പറയും, എനിക്ക് മുൻപ് ഇതുപോലെ കുറെ സംഭവിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും നിങ്ങൾ വന്നിട്ടില്ലല്ലോ, അപ്പം ഇല്ലാത്ത സ്നേഹം കാര്യങ്ങളൊന്നും ഇപ്പൊ നിങ്ങൾ എന്നോട് കാണിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് എല്ലാവരും എടുത്ത് പോകാൻ പറയും. അങ്ങനെ കാളിന്ദിയാണെങ്കിൽ ആകെ വിഷമിച്ചുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് മാനസിയാണ്. മാനസി ആകെ വിഷമിച്ച് ഷോക്കായിരിക്കുന്നതായിരിക്കും കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഭരത് മാനസിയോട് പറഞ്ഞിട്ടുണ്ടാവും എന്നേക്കുമായിട്ട് സിംഗപ്പൂരിലേക്ക് പോവാൻ. അതുകൊണ്ട് തന്നെ മാനസി ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. നിനക്ക് സോജയുടെ കൂടെ ജീവിക്കാനാണോ, എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഭരത് പറയും, ഇല്ല നീ അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്, ഇത് നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ്. ആശ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. നമ്മൾ ഇങ്ങനെ തന്നെ ഇത് നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ അത് ഭാവിയിൽ വലിയ പ്രശ്നമാവും എല്ലാവർക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസിയാണെങ്കിൽ താല്പര്യമില്ലാതെ തന്നെ ഭരത് പറഞ്ഞുകൊണ്ട് അതങ്ങ് മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുകയാണ്. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ ഭരതാണെങ്കിൽ മാനസിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് thank you എന്നൊക്കെ പറയാണ്. നീ പേടിക്കണ്ട, എല്ലാ മാസം നിന്നെ കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരാന്നൊക്കെ ഭരത് പറയാണ്. ആശേ, ഇതെല്ലാം നീ കാരണമാണ്, നീ അതൊന്നും പറഞ്ഞില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ നാടും ഭരതിനൊന്നും വിട്ട് പോകേണ്ടി വരില്ലായിരുന്നു. ഇത് ഇതിനെന്താ ഞാൻ എന്നോട് പകരം വീട്ടിയിരിക്കുന്നതെന്ന് വിചാരിക്കും. പിന്നീട് കാണിക്കുന്നത് ജ്യോതിയാണ്. ജ്യോതിയാണെങ്കിൽ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അമ്മയെ ഫുഡ് കഴിക്കാൻ വിളിക്കുകയായിരിക്കും. അങ്ങനെ ആ പച്ചക്കറി ഒന്നും ഉണ്ടാക്കാതെ പക്കോട തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ജ്യോതി. അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ അമ്മ ഫുഡെല്ലാം എടുത്ത് കഴിച്ചിട്ട് ഒരുപാട് നന്നായിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഉണ്ടാക്കിയാൽ മതി, എന്നോട് ചോദിച്ചുണ്ടാക്കുമ്പോൾ അതെന്ത് നല്ലതാ, അതാകുമ്പോൾ നിനക്ക് മര്യാദക്ക് ഉണ്ടാക്കാൻ പറ്റും കണ്ടോ, ഇപ്പൊ തന്നെ എന്ത് ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കഴിക്കുകയായിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ ജ്യോതി പക്കോടയാണ് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിലും അത് നേരത്തെ മുറിച്ച് വെച്ച പച്ചക്കറി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കേടുവരുതെന്ന് വിചാരിച്ചിട്ട് ജ്യോതി അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അമ്മയുടെ സന്തോഷമായി, ജ്യോതിക്കും കുഴപ്പമില്ലാതായി. അങ്ങനെ ജ്യോതി ഇങ്ങനെ വിചാരിക്കും. അപ്പൊ ജ്യോതി വിചാരിക്കും സിദ്ധാർത്ഥ് പറഞ്ഞത് ശരിയാ, അമ്മ ഇതുപോലൊക്കെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും.
പക്ഷെ അമ്മയാണെങ്കിൽ വിചാരിക്കും, കണ്ടോ ഇതുപോലെ എല്ലാ കാര്യത്തിലും അവൾ തന്നെ കൺട്രോൾ ചെയ്യണം, അപ്പോൾ അവൾ അങ്ങനെ കൂടുതൽ കയറി ഭരിക്കാനൊന്നും വരില്ലെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. നേരത്തെ കാളിന്ദി കൊണ്ടുവന്ന പോലെ തന്നെ അഞ്ജലിയും പാലുണ്ട് വരികയാണ്. അപ്പോൾ ആശയ്ക്കാണെങ്കിൽ ആ പാൽ ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആശ പറയും, ഞാൻ വിഷം കുടിച്ചാൽ ഇത് കുടിക്കില്ല, എനിക്കിത് വേണ്ടെന്ന് പറയും. അപ്പോഴാണെങ്കിൽ അഞ്ജലി ഒരുപാട് പറയും, അത് സാരമില്ല, നിനക്ക് ഇഷ്ടമുള്ള നീ ഇത് കുടിച്ചേ പറ്റൂ, എന്നാലും നിന്റെ മുറിവൊക്കെ മാറുള്ളൂ, നീ ഇത് ഒറ്റയടിക്ക് കുടിച്ചെടുത്താൽ മതി, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴാണെങ്കിൽ ആശ ഇങ്ങനെ കുടിക്കണ്ടെന്ന് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ സോജ അങ്ങോട്ട് വരും. അപ്പോൾ ആശ പറയും, ദസറ വരാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, നമുക്ക് ഈ വീടൊക്കെ അലങ്കരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരിക്കും. അപ്പം അഞ്ജലി പറയും, ആ ആ ശരിയാ, പക്ഷെ നീ ഇപ്പം ഈ വയ്യാത്ത സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അതൊക്കെ ഞാൻ ഇവിടുത്തെ ജോലിക്കാരെ ഏൽപ്പിച്ചോളാന്ന് പറയും. അപ്പോൾ സോജ പറയും, വേണ്ട അമ്മ, ഇതെല്ലാം ഞാൻ ചെയ്തോളാന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാവ്യമോൾ അങ്ങോട്ട് വരുന്നത്. കാവ്യ പറയും, അമ്മ അമ്മ എനിക്കൊരു കാര്യം മനസ്സിലായി, അച്ഛൻ വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവരെന്താ പറയുന്നത് എനിക്ക് അറിയാന്ന് പറയും. അപ്പോഴാണെങ്കിൽ ഭരത് അങ്ങോട്ട് വരും. ഇതെല്ലാം കേട്ടിട്ട് അവരാ ഷോക്കായി നിൽക്കുകയായിരിക്കും. അപ്പൊ കാവ്യ പറയും, എൻ്റെ ഫ്രണ്ടിന്റെ അമ്മ അവളെ വിട്ടു പോയി, കാരണം അവളുടെ അച്ഛന് വേറെ ഒരു പെണ്ണിനാണ് ഇഷ്ടം, അതുകൊണ്ട് അവളിപ്പോ അവരെ സ്റ്റെപ്പ് മദർ എന്നാണ് വിളിക്കുന്നതെന്ന് പറയും. അതുപോലെ അമ്മ എന്നെ ഉപേക്ഷിച്ച് പോവുമോ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ സോജയ്ക്ക് ആകെ വിഷമമായിട്ട് സോജ ഇങ്ങനെ കാവ്യ കെട്ടിപ്പിടിക്കുകയാണ്. ഇല്ല മോളെ, അമ്മ ഒരിക്കലും മോളെ വിട്ടു പോയില്ല, മോക്ക് സ്റ്റെപ്പ് മദർ എന്ന് വിളിക്കേണ്ടി വരില്ല എന്ന് പറയും. ഇതെല്ലാം കണ്ട് ഭരതനാകെ ഒരുമാതിരി ആവും. അങ്ങനെ ഭരതാണെങ്കിൽ കാവ്യമോളെ വിളിക്കും. അങ്ങനെ കാവ്യമോളെ എടുത്തോണ്ട് ഭരത് പറയും, മോൾ എന്തൊക്കെയായി പറയുന്നത്, സ്റ്റെപ്പ് മദറോ? ഇവിടെ ഒരു സ്റ്റെപ്പ് മദറും വരാൻ പോകുന്നില്ല, മോൾക്ക് ഇവിടെ കാവ്യമോളും അമ്മയും അച്ഛനും മാത്രമാണ് ഉള്ളതെന്ന് പറയും. അപ്പോൾ കാവ്യമോൾ ചോദിക്കും, പക്കാ പ്രോമിസ് ആണോ അച്ഛാ? അപ്പോൾ അതെ മോളെ, പ്രോമിസ് എന്ന് പറയും. അപ്പൊ ഇത് കേട്ടിട്ട് സോജയ്ക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ ഭരത് പറയും, മോളെ ഈ ബാഡ് ഡ്രീമിനെ കുറിച്ച് കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു ബാഡ് ഡ്രീമായിട്ട് കണ്ടാൽ മതി ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ, ഓക്കെ. അങ്ങനെ കാവ്യമോൾ അവിടുന്ന് പറഞ്ഞേക്കാണ്. അതിനുശേഷം സോജ ഇങ്ങനെ ഭരതിനെ നോക്കി നിൽക്കുകയായിരിക്കും. അപ്പൊ ഭരത് പറയും, ഞാൻ നിന്നോട് ചെയ്തതിനും ഇതുവരെ സംഭവിച്ചതിനെല്ലാം ഞാൻ നിന്നോട് സോറി ചോദിക്കുകയാണ്, നിനക്ക് അതിനെല്ലാം മാപ്പ് തരാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാനെല്ലാം ഉപേക്ഷിച്ച് നിന്റെ അടുത്തേക്ക് വരുമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ സോജയ്ക്ക് ഒരുപാട് സമാധാനമാവും. അപ്പൊ സോജ പറയും, ഇത് കേട്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷേ എനിക്ക് മറ്റേ മുറിവിൽ നിന്ന് അത്ര പെട്ടെന്ന് മാറി വരാൻ കഴിയില്ല എന്ന് പറയും. എന്തായാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറം എനിക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് അത്ര പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സമയം വേണ്ടി വരും എന്ന് പറയും. അപ്പൊ ഭരത് പറയും, നീ പറഞ്ഞത് ശരിയാണ്, നീ എത്ര സമയം വേണേലും എടുത്തോ, പക്ഷെ എനിക്കൊരിക്കലും ഈ ബന്ധം വേർപിരിക്കണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകും. ഇത് കേൾക്കുമ്പോൾ സോജയ്ക്ക് ഒത്തിരി സന്തോഷമാവാണ്. സോജയ്ക്ക് മാത്രമല്ല ആശയ്ക്കും അമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷമാവാണ്. അങ്ങനെ ആശ സോജയുടെ അടുത്തുനിന്ന് പറയും, ഏട്ടത്തി എല്ലാം ശരിയാവാൻ പോവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇനി എല്ലാം ശരിയായി വരുന്നത് കണ്ടോ കണ്ടോ ഭരതേട്ടന് എത്ര പെട്ടെന്ന് നല്ലൊരു മാറ്റം വന്നത്. ഇതിൽ നമ്മൾ മുറുകെ പിടിക്കണം. ഇനി ഭരതേട്ടന് നല്ലൊരു ഫ്രണ്ടായിരിക്കണം സോജേച്ചി. എല്ലാ കാര്യം മനസ്സിലാക്കിയും കളിച്ചും ചിരിച്ചും തമാശയോട് കൂടി നിങ്ങൾ ഇനി പോവണം. നല്ലൊരു ഫ്രണ്ടായി മാറണം സോജേച്ചി ഭരതേട്ടൻ്റെന്ന് പറഞ്ഞ് പറയാണ്. അപ്പോഴാണെങ്കിൽ സോജയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ സോജ ആശയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നന്ദിയൊക്കെ പറയും. അപ്പൊ ഇതെല്ലാം കണ്ട് സന്തോഷിച്ചുകൊണ്ട് ദൂരെ മാറിക്കുന്ന അഞ്ജലി അങ്ങോട്ട് വന്നിട്ട് അവർ രണ്ടുപേരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭരതിനെയാണ്. ഭരതാണെങ്കിൽ മാനസിയുടെയും ഭരതിന്റെയും ഫോട്ടോ ഇങ്ങനെ നോക്കിയിട്ട് അതിങ്ങനെ മനസ്സില്ല മനസ്സോടെ ഡിലീറ്റ് ചെയ്ത് കളയാണ്. പിന്നീട് ഇങ്ങനെ ആലോചിക്കും, ഒരു വിധത്തിൽ ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിരിക്കാം. ഞാനും മാനസിയും ദൂരെ നിൽക്കുന്നതാണ് നല്ലത്. സോജയുടെ കൂടെ നിന്ന് മാനസിയെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാ സോജയുടെ അകറ്റി കാവ്യയെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് കഴിയില്ല. വല്ലാത്തൊരവസ്ഥേന്റെ നടുവിലാണ് ഞാനിപ്പോ കിടക്കുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ ഒന്ന് പുറത്തിറങ്ങാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴായിരിക്കും അശോക് അങ്ങോട്ട് വരുന്നത്. ഭരതെടുത്ത തീരുമാനം വളരെ നന്നായെന്നിങ്ങനെ പറയുമ്പോഴായിരിക്കും ഭരതും പറയുന്നത്, നീ എന്നെ എടുത്ത തീരുമാനം വളരെ നന്നായി, എനിക്കിന്ന് ആശയെ ഹെൽപ്പ് ചെയ്യാൻ തോന്നിയല്ലോ എന്ന്. അപ്പൊ അശോക് പറയും, സത്യം പറഞ്ഞാൽ ഞാൻ ഹെൽപ്പ് ചെയ്തോണ്ടൊന്നല്ല അവൾ ജയിച്ചത്, അവളുടെ പരിശ്രമം കൊണ്ട് തന്നെയാണ് അവൾ ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അവൾ വളരെ നന്നായാണ് പ്രസന്റേഷൻ ചെയ്തത്. സത്യം പറഞ്ഞാൽ അവൾക്ക് എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ അവളെ ഈ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യുന്നതും ഞാൻ തോൽക്കുന്നതിൽ എനിക്ക് സന്തോഷമാവുന്നതും. ഇത് സത്യം പറഞ്ഞാൽ അവളാണ് ജയിച്ചതെങ്കിലും അവളെക്കാൾ സന്തോഷം എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഭരതേട്ടൻ പറയും, അങ്ങനെയാണെങ്കിൽ പിന്നെ നിനക്ക് ആ കയർ അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കൂടെ? ഇതെല്ലാം കേട്ടോണ്ട് നിരഞ്ജൻ അവിടെ ബാക്കിൽ നിൽപ്പുണ്ടാവും. നീ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തതല്ലേ, ഇനി ഞാൻ പറയുന്ന കാര്യം കൂടി നീ കേൾക്കുന്ന് പറയും. അപ്പോഴാണെങ്കിൽ അശോക് പറയും, പക്ഷെ അങ്ങനെ ചെയ്തിട്ട് എന്ത് കാര്യം കിട്ടാനാ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇനിയിപ്പോ ഞാൻ അഥവാ ആ കയർ അവിടുന്ന് മാറ്റിയാൽ തന്നെ ആശയും അച്ഛനും തമ്മിലുള്ള പ്രശ്നമെല്ലാം തീരും തോന്നുന്നുണ്ടോ? അച്ഛനെ എനിക്ക് എത്ര വലിയ കാര്യമാണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ആശയെ ഒരുപാട് വെറുക്കാനും അകറ്റാനൊക്കെ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല. എനിക്കൊരു കാര്യം എന്തായാലും ക്ലിയർ ആയി, ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛനെ ഇൻസൾട്ട് ചെയ്യുന്ന നോക്കിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ആശയെ ദൂരെ അകറ്റാൻ എനിക്ക് കഴിയുന്നില്ല. ഇപ്പൊ എന്താ ചെയ്യുന്ന അറിയാതെ നിൽക്കുക ഞാൻ. എന്തായാലും ആശയെ സ്നേഹിച്ചതുപോലെ ഒരാളെ ഞാൻ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല, ഇനി എനിക്കതിന് പറ്റേയില്ല എന്ന് പറയും. ഇതൊക്കെ കേട്ട് ദേഷ്യം പിടിച്ച് നിരഞ്ജൻ അവിടെ ഇറങ്ങി പോവാണ്. എന്റെ എന്റെ മകന്റെ ഇടയിൽ കയറി കളിക്കാൻ നിനക്ക് ആരാടി അധികാരം തന്നത്? നീ എന്റെ എന്റെ മകന്റെ ഇടയിൽ കയറി വന്നതന്നെ വലിയൊരു തെറ്റാണ്. ഇതിന് നീ അനുഭവിച്ചിരിക്കും. നിന്നെ എന്റെ മകന്റെ ജീവിതത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് നിന്നെ ഞാൻ വലിച്ചെറിയുന്നതായിരിക്കും എന്ന് പറയും നിരഞ്ജൻ. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥിനെയാണ്. സിദ്ധാർത്ഥിന്റെ അമ്മ അവിടെ നിന്നിട്ട് പറയും, എനിക്ക് ആകെ ബോറടിക്കുക, ഇനി എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്തേ പറ്റൂ എന്ന് പറയും. അപ്പോൾ അവർ രണ്ടുപേരും അത്ഭുതത്തോടെ നോക്കും, ജോലി ചെയ്യാനോ അമ്മയോ? അപ്പൊ അമ്മ പറയും, അല്ല ഞാൻ പുറത്തുപോയി ജോലി ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്, ജ്യോതിയെ കണ്ടില്ലേ, ജ്യോതി എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇവിടുത്തെ എല്ലാ പണിയും നോക്കുന്നത്. ഫുഡ് ഉണ്ടാക്കണം, വൃത്തിയാക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവളല്ലേ നോക്കി നടക്കുന്നത്. അതുകൊണ്ട് അവൾ ആ കാര്യത്തൊന്നും സഹായിക്കാന്ന് ഞാൻ വിചാരിച്ചു. ഇത് കേൾക്കുമ്പോൾ ജ്യോതിക്ക് സിദ്ധാർത്ഥിന് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ അമ്മ പറയും, ഇനി ഇവിടേക്ക് വരുന്ന ചെലവും ഇവിടുന്ന് പോകുന്ന ചെലവും ഇവിടെ നോക്കി നടത്താനുള്ള ചെലവും അങ്ങനത്തെ എല്ലാ ചെലവിൻ്റെ കാര്യവും ഞാൻ നോക്കിക്കോളാം എന്ന് പറയും.
ഇത് കേൾക്കുമ്പോൾ ജ്യോതിക്ക് ഒരുപാട് സന്തോഷമാവും. ജ്യോതി പറയും, അമ്മ അതൊരു വളരെ നല്ല കാര്യമാണ്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കി നടത്തുന്ന ആലോചിച്ച് ടെൻഷനായിരിക്കായിരുന്നു, അപ്പോഴാണ് അമ്മ ഈ കാര്യം പറയുന്നത്, ഇതെനിക്കൊരുപാട് സന്തോഷമായി എന്ന് പറയും. അങ്ങനെ ജ്യോതി ആണെങ്കിൽ കുറച്ച് കണക്കും കുറച്ച് പൈസ എല്ലാം എടുത്തിട്ട് അമ്മയുടെ അടുത്ത് കൊടുക്കും. ഇത് എന്തായാലും ദസറ വരാൻ പോവല്ലേ, നല്ലൊരു തുടക്കമാവട്ടെ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതി അമ്മക്ക് പൈസ കൊടുക്കും. അപ്പൊ അമ്മയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ഒരുപാട് ഹാപ്പിയാവും. അഗ്നിഹോത്രി വീട്ടിലാണെങ്കിൽ ദസറ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഒരാൾ വരുന്നത്. അയാൾ വന്നിട്ട് അഞ്ജലിക്ക് ഒരു ക്ഷണക്കത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വരണം, ഇന്ന് രാവൺ ദഹന്റെ പരിപാടി ഉണ്ട് മൈതാനത്തിൽ വെച്ച്, അപ്പോൾ നിങ്ങളുടെ ഫാമിലി എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും വരണം എന്നൊക്കെ പറയുകയാണ്. ഈ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഈ ഹിന്ദി സീരിയലിലൊക്കെ കാണാറുണ്ട്, നമ്മളിങ്ങനെ രാവണന്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ട് അതിലിങ്ങനെ അമ്പിൽ തീ കൊളുത്തിയിട്ട് നമ്മളിങ്ങനെ അമ്പെയ്യുന്ന ആ ഒരു ആ ഒരു ചടങ്ങാണ് അത്. ഇങ്ങനെ പറഞ്ഞെന്താ എനിക്കറിയില്ല, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ അടിച്ചെടുത്താൽ കാണാം യൂട്യൂബിൽ. അപ്പോൾ ആ പരിപാടിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പരിപാടി ഇന്ന് വൈകുന്നേരം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇവരെ ഫാമിലി മൊത്തം ക്ഷണിച്ചിട്ട് അയാൾ പോവും. അപ്പോൾ അഞ്ജലി ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരാമെന്നൊക്കെ പറയും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നിരഞ്ജൻ വരുന്നത്. അപ്പം അഞ്ജലി അയാൾ വന്ന് പറഞ്ഞ പോലെ തന്നെ രാമലീല മൈതാനത്തിൽ ഇന്ന് ഈ ദസറയുടെ പരിപാടി നടക്കുന്നുണ്ട്, അപ്പം നമ്മളവിടെ മെയിൻ അതിഥികളായിട്ട് വിളിച്ചിട്ടുണ്ട്, അപ്പം നമുക്ക് ഇന്ന് അങ്ങോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഇൻവിറ്റേഷൻ കാർഡ് ഞാൻ കൊടുക്കുകയാണ്. അതിനുശേഷം അഞ്ജലിയുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ഇല നിരഞ്ജന് കൊടുക്കുകയാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇവരതിൽ സോൻ പത്തി എന്നാണ് പറയുന്നത്. അപ്പം അതിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ അനുഗ്രഹം വാങ്ങുന്നുണ്ട് നിരഞ്ജൻ്റെ അടുത്തുനിന്ന്. അപ്പോഴാണെങ്കിൽ നിരഞ്ജൻ ചോദിക്കും, ഇത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്, നീ എന്നോട് ഇങ്ങനെ കൂടുതൽ സ്നേഹം കാണിച്ച് നടക്കുകയൊന്നും വേണ്ട, ഒരു സ്ഥലത്ത് നീ ആണെങ്കിൽ ഈ വീടിനെ നശിപ്പിച്ചോണ്ടിരിക്കുക, എന്നിട്ട് മറുവശത്ത് നീ വലിയ സമൃദ്ധി സമാധാനം ഉണ്ടാക്കാൻ നടക്കുന്നു. അപ്പൊ അഞ്ജലി പറയും, അത് ഞാൻ സാറിനോട് എന്ത് തെറ്റാണ് ചെയ്തത്, ഇന്ന് വളരെ നല്ലൊരു ദിവസമായിട്ട് എന്തിനാണ് വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് പറയും. അപ്പൊ നിരഞ്ജൻ പറയും, അതിന് ഞാൻ തെറ്റായിട്ടൊന്നും പറയുന്നില്ല, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നീ എനിക്ക് ഈ ഇല തന്നതല്ല വെറും അഭിനയമാണെങ്കിൽ നിനക്കും നിന്റെ മരുമകൾക്കും കിട്ടാൻ പോകുന്നത് വളരെ വലുതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ അവിടുന്ന് പോവാൻ നിൽക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നിരഞ്ജൻ നിന്നിട്ട് പറയും, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, ഇന്ന് കുറച്ച് വലുതായിട്ട് തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും നീ എനിക്ക് ഇയാൾ തന്നതല്ലേ, അതിന് നിനക്ക് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് നിരഞ്ജൻ അവിടുന്ന് പോകും. നിരഞ്ജൻ അവിടുന്ന് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ നിരഞ്ജൻ ഇന്നെന്തോ വലിയത് സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ കാര്യം ആലോചിച്ച് അഞ്ജലി ഒരുപാട് പേടിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ മുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാൻ വിചാരിച്ചായിരുന്നു, പിന്നെ ലാസ്റ്റ് പറയാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നിങ്ങൾ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളിനി കുറച്ച് ദിവസത്തിന് വീഡിയോ ഒന്നും ഇടാൻ പോകുന്നില്ല, ഒരു മെയിൽ വരുന്നതായിരുന്നു നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ഇമെയിൽ വന്നു, വീഡിയോസ് ഇടാൻ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരുപാട് അന്തപ്പെട്ടു. കാരണം ഇങ്ങനെ ഒരു ഞാൻ ഞാൻ വിചാരിച്ചു രണ്ടാഴ്ചക്ക് മേലെ എന്തായാലും എടുക്കും ചിലപ്പം അപ്ലോ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ വിചാരിച്ചു. ആ അങ്ങനെ ആ ഗുരുമാതി അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കുഴപ്പമില്ല എന്നുള്ളത് വരുന്നത്. അത് ഇത്ര പെട്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതൊക്കെ വെറുതെ ആയി. എന്തായാലും നിങ്ങൾ ഹാപ്പി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പം എന്തായാലും നമ്മുടെ എപ്പിസോഡ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇനി നമ്മുടെ എപ്പിസോഡ്സൊക്കെ വളരെ അടിപൊളി എപ്പിസോഡ്സുകൾ ഒരുപാട് പേര് കാത്തിരുന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ചിരുന്ന എപ്പിസോഡ്സൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തു. ഇന്നെന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ ആ ഒരു മെയിൽ വന്നപ്പോൾ പിന്നെ അപ്പം തന്നെ തിരക്ക് എന്തായാലും വെള്ളം വെച്ച് ഞാൻ അപ്പം തന്നെ കഷ്ടപ്പെട്ട് ഒറ്റ ഇരിപ്പിനിരുന്ന് എഡിറ്റ് ചെയ്തതാണിത്. അപ്പോൾ എന്ന് നമുക്കിതുപോലെ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് നീ പ്രതീക്ഷിക്കാനും പറ്റും. കാരണം നമ്മൾ അങ്ങനെ ഇങ്ങനെ എന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഞാൻ ഈ ന്യൂസ് അറിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു സന്തോഷത്തെ ഞാൻ ലീവ് എടുത്തോണ്ട് ബാക്കിയിരുന്ന് അപ്ലോഡ് ചെയ്ത് ഇന്നലെ നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് എൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്ന് വെച്ച് ഇന്നലെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എന്നും ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിടാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറ്റില്ല. കാരണം നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമല്ലോ. നമുക്ക് ഞാൻ തട്ടിക്കൂട്ടുള്ളൊരു വീഡിയോ എനിക്കാണെങ്കിൽ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാം, വേണമെങ്കിൽ രണ്ട് വീഡിയോ ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. പക്ഷേ അത് ഞാൻ അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അപ്പം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് ഒരു അഞ്ച് സെക്കൻഡിൽ ഒരു അഞ്ച് മിനിറ്റിലേക്ക് ആക്കി അങ്ങ് നിർത്താം. പക്ഷേ അപ്പം നിങ്ങൾക്ക് അതിലൊന്നും മനസ്സിലാവില്ല. എനിക്ക് നിങ്ങൾ ഹിന്ദി കാണുന്നതായിരിക്കും. അപ്പം നമ്മളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാറുമ്പോൾ അതെല്ലാ ഡയലോഗും നിങ്ങൾക്ക് മനസ്സിലാക്കി തരണ്ടേ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ടൈം എടുത്ത് തന്നെ നല്ല എഫേർട്ട് ഇട്ട് തന്നെ എഡിറ്റ് ചെയ്ത് നമുക്കെന്താ പറയുക, മനസ്സിലാക്കി തരുന്ന പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഇടവിട്ട് ഇടവിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് അതൊരു മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അതിന് കുറച്ച് സമയം വേണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അപ്ലോഡ് ചെയ്തോ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ സൗകര്യത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇനി അടുത്ത വ്യാഴാഴ്ച ആയിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ അടുത്ത ശനിയാഴ്ച, പിന്നെ അടുത്ത തിങ്കൾ, അങ്ങനെ അങ്ങനെ അപ്ലോഡ് ചെയ്തായിരിക്കും ഇടവിട്ട് ഇടവിട്ട് തന്നെ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് എല്ലാവരും വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ ബായ്.